ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ടേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത് പൊട്ടാറ്റോ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ഡ്രൈ കറിയാണ്. നമുക്ക് ദോശ, പത്ത് പത്തൽ, ചപ്പാത്തിക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു ഡ്രൈ കറി. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഞാനൊരു മൂന്ന് അത്യാവശ്യം വലിപ്പമുള്ള പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഉള്ളി രണ്ടെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള Oil, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഉപ്പ് ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കടുക്, അതും ആവശ്യത്തിനുള്ളത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ Potato ഡ്രൈ കറിക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്കിത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു പാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്.
ഇനി ഇതിലോട്ടേക്ക് നമുക്ക് പൊട്ടാറ്റോ വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ പൊട്ടാറ്റോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഇത് വേവിക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റോക്ക് വരികയാണെങ്കിൽ നമുക്കത് കളയേണ്ടത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ സെയിം പാൻ തന്നെ അടുപ്പത്ത് വീണ്ടും വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളകൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇതിലോട്ടേക്ക് നമുക്കിനി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് തയ്യാറാക്കി വെച്ച പൊട്ടാറ്റോയും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. എല്ലാം കൂടി നന്നായിട്ട് ചേർത്ത് യോജിപ്പിക്കുക. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്യണം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പൊട്ടാറ്റോ വേവിച്ച് വെച്ച വെള്ളം നമുക്ക് ബാക്കി ഉണ്ടാകുന്നെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ മുളകൊക്കെ നന്നായിട്ട് വെന്ത് ആ ഒരു പച്ച ചുവയൊക്കെ മാറി ഇപ്പോൾ നന്നായിട്ട് കറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഈ കറിയിലോട്ടേക്ക് നമുക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഗരം മസാല അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുക. നമുക്ക് പത്തിരി, ചപ്പാത്തി, ദോശക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡ്രൈ കറിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്കും കമൻറ്റും കമൻസും ഷെയറൊക്കെ തന്ന് മാക്സിമം ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബായ്.